Hi, hello, namaskaram. Welcome back to the channel Ann stylo. നമ്മൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഞാൻ fashion designing പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോവാണ്, GIFD Irinjalakuda.
Irinjalakuda bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നിരിക്കുന്നത്. കണ്ടുപിടിക്കാനൊക്കെ വളരെ എളുപ്പമാട്ടോ. അപ്പോൾ ഞാൻ അവിടെ കയറിയിട്ട് കുട്ടികളായിട്ട് കുറച്ച് ഇൻട്രാക്ഷൻസ് ഒക്കെ ചെയ്യാം കേട്ടോ ആദ്യം.
എൻ്റെ പേര് അനീജ എന്നാണ്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Ann stylo എന്നാണ് പേര്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഒരാൾ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു.
അപ്പോൾ കുറച്ച് പേർക്കൊക്കെ നമ്മുടെ, കുറച്ച് പേരല്ല, 2-3 പേർക്കൊക്കെ നമ്മളറിയാമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പുറത്തുനിന്ന് സബ്സ്ക്രൈബേഴ്സ് കാണുന്നതൊക്കെ കേട്ടെ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം അവരൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്തു. നമ്മൾ കുറച്ച് ക്വിസ് പ്രോഗ്രാംസൊക്കെ നടത്തി. അവർക്ക് ഞാൻ മാസ്കൊക്കെ കൊടുത്തു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് എംബ്രോയ്ഡറി ചെയ്തായിരുന്ന മാസ്കൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാവേ. നമുക്ക് ഈ കോഴ്സിനെ കുറിച്ചും ഇവിടുത്തെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ടീച്ചേഴ്സിനോട് ചോദിക്കാം കേട്ടോ.
മിസ്മാർക്കാവുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ലോ. മിസ്സിന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു.
ഞാൻ ബിന്ദു KR, ഇൻസ്ട്രക്ടേഴ്സാണ് ഇവിടുത്തെ. ഇവിടെ 2 വർഷത്തെ fashion designing കോഴ്സാണ് നടത്തുന്നത്. എല്ലാ വർഷവും മെയ് ലാസ്റ്റിലാണ് അഡ്മിഷൻ. ഇവിടെ ഒരു വർഷം 24, അടുത്ത വർഷം 48, അങ്ങനെയാണ് സ്റ്റുഡൻസിൻ്റെ എണ്ണം. ഈ വർഷം 48-ന് പകരം 50 പേരെ നമുക്ക് ചേർത്താം. ഇപ്പം മെയ് ലാസ്റ്റിലാണ് അഡ്മിഷൻ്റെ പ്രൊസീജിയർ തുടങ്ങുന്നത്. അഡ്മിഷൻ ഫീസ് ഉണ്ട്, പിന്നെ PTA fund.
Admission fees എന്ന് പറയുമ്പോൾ എത്ര രൂപയാണ് വരുന്നത്?
ശരിക്ക് 575 രൂപയാണ് അഡ്മിഷൻ ഫീസ്.
ആ,
PTA fund അതത് കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ വ്യത്യാസം വരും.
വ്യത്യാസം വരും. അപ്പൊ കുറെ പേര് പറയുന്നു ഫീസ് ഒന്നും ഇല്ലാണ്ടല്ല അവര് പഠിപ്പിക്കണേ, നല്ല ഫീസ്.
പിന്നെ
അവർ എത്രയൊക്കെ രൂപ, 25,000 രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു എന്നൊക്കെ പറയാം. അപ്പൊ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനാവുമ്പോ ഞാൻ പറഞ്ഞു നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അങ്ങനെ വാങ്ങാറില്ല.
ഒരിക്കലും അത് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് അങ്ങനെ വാങ്ങാറില്ല.
ആ
അത് വാങ്ങുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്.
ആ
അങ്ങനെ ഇതുവരെ വാങ്ങിയതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല. പിന്നെ
കോഴ്സിനെ കുറിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
കോഴ്സ് 2 വർഷത്തെ fashion designing കോഴ്സാണുള്ളത്.
ആ,
പിന്നെ ചെലവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആവശ്യമുള്ള ഇത് എല്ലാ മെറ്റീരിയൽസും വേണം. അപ്പോൾ അതിനൊക്കെ നല്ല ചെലവുണ്ട്. അതിനുള്ള ഫണ്ടൊന്നും നമ്മുടെ സ്ഥാപനത്തിൽ ഒരു സ്ഥാപനത്തിനില്ല.
കാശ് നമ്മുടെ കയ്യിലുള്ള ഫണ്ട് അനുസരിച്ച് നമ്മൾ ചെയ്യാ.
ഏത് സാമ്പത്തിക സ്ഥിതിയുള്ളവർക്കും പഠിക്കാൻ പറ്റിയ ഒരു കോഴ്സാണ്.
അതന്നെ അതന്നെ. ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മൾ ഫീസ് വാങ്ങുന്നില്ല, മെറ്റീരിയൽസിന്റെ പൈസ മാത്രമല്ലേ വാങ്ങുന്നുള്ളൂ. അപ്പൊ അത്
അത് മെറ്റീരിയൽസ് അവർ തന്നെയാണ് വാങ്ങുന്നത്.
അതെ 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 അതെ.
അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവർക്ക് വാങ്ങാവുന്നതാണ്.
ശരി, thank you. അപ്പോ മിസ്
ഇൻസ്ട്രക്ടറാണ്. ഇവിടെ ഇപ്പോൾ ചാർജ് ഇരിക്കുക.
ആ
ഞാനിപ്പോൾ ജോയിൻ ചെയ്തതൊക്കെ ഇവിടെ തന്നെയാണ്. പിന്നെ ഇവിടുന്ന് കാസർഗോഡ് പോയി, പിന്നെ ഇപ്പോൾ വന്നിട്ടത് നാലാമത്തെ വർഷമാണ്.
ആ
അപ്പോൾ കോഴ്സിനെ കുറിച്ച് പറയുകയെന്ന് വെച്ചാൽ, എന്താ പറയുക, കുട്ടികൾക്ക് ഇതിപ്പോൾ ഈ fashion designing പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും അത് നിരാശപ്പെടേണ്ടി വരില്ല അവർക്ക്. എങ്ങനെ പോയാലും അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വരുമാനം എന്തായാലും അവർക്ക് കിട്ടും.
ആ
ഇപ്പൊ ഇവിടെ പഠിച്ചിറങ്ങിയ, ഇപ്പൊ താനും ഇവിടുത്തെ ഒരു പ്രൊഡക്റ്റ് ആണല്ലോ, അപ്പോൾ അറിയാലോ എന്താ അത് എന്ത്
അതെ അതെ അതെ.
നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കേണ്ടി വരില്ല.
പഠിച്ചിറങ്ങിയാലും അതെ, വേണം എന്ന ഉദ്ദേശത്തോട് കൂടി പഠിച്ചു കഴിഞ്ഞാല് എന്തായാലും അവർക്ക് ഭാവിയിലേക്ക് വേണ്ട വരുമാനം,
വേണം തോന്നുവാണെങ്കിൽ അതന്നെ. ആ, ഉവ്വ് ഉവ്വ്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ കാര്യങ്ങളെങ്കിലും നമുക്ക് ചെയ്യാം.
സേവിങ്ങും കിട്ടും, സേവിങ്സും കിട്ടും, അത് കിട്ടുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്, ഉണ്ട് ഉണ്ട് ഉണ്ട്, സേവിങ്സ് ഒക്കെ കിട്ടും. നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, സ്റ്റിച്ചിങ്ങിനാണെങ്കിലും തന്നെ. ഇപ്പൊ നമ്മൾ ഈ ഇവിടെ വെച്ചിട്ട് ഇപ്പൊ ഇല്ലാണ്ട് പഠിക്കാനും നമുക്ക് കഴിവൊന്നും ഇല്ലെങ്കിലും ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോ നമുക്ക് എന്തായാലും ആ കഴിവ് കിട്ടും.
അതെ അതെ. പിന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട കുട്ടികൾക്കൊക്കെ നമ്മുടെ പോലുള്ള സ്ഥാപനങ്ങളിൽ വന്ന് പഠിക്കാനേ പറ്റുള്ളൂ.
അതന്നെ അതന്നെ.
ഇപ്പോൾ കുട്ടികളൊക്കെ പാവപ്പെട്ട കുട്ടികൾ തന്നെയാണ്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലൊക്കെ പെട്ടവർ തന്നെയാണ്. അപ്പൊ അവരെ പോലുള്ളവർക്ക് പഠിക്കാനാണ് നമ്മളെ പോലുള്ള സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഫീസൊന്നും, ഗവൺമെന്റ് സ്ഥാപനമായതുകൊണ്ട് ഫീസൊന്നും ഇല്ല. പിന്നെ പഠിക്കാനുള്ള ചെലവ്, അതെ, പഠിക്കാനുള്ള ചെലവ്
ആ, മെറ്റീരിയൽസിനുള്ള പൈസ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഡൗട്ട് എന്ന് വെച്ചാൽ ഞങ്ങളുടെ സമയത്ത് ഇന്റേൺഷിപ്പ് ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഇപ്പൊ ഇന്റേൺഷിപ്പ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
പക്ഷെ ഇപ്പൊ ഈ കൊറോണ തുടങ്ങിയപ്പോ ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല.
ഈ കൊല്ലമില്ല. ഇല്ല ഇല്ല. അപ്പൊ ഈ കൊല്ലത്തുകാർ എന്ത് ചെയ്യും?
അതിനെപ്പറ്റി നമുക്കൊരു സർക്കുലർ വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലെ? അപ്പൊ കഴിഞ്ഞ കൊല്ലൊക്കെ ഇന്റേൺഷിപ്പ് ഉണ്ടായിരുന്നു അല്ലെ?
ഉണ്ടായിരുന്നു,
ഞങ്ങൾ പഠിക്കുമ്പോ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു.
അതൊരു കുറവായിരുന്നു.
അതുപോലെ കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇന്റേൺഷിപ്പ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കതൊരു ശരിക്കും ഒരു പ്രാക്ടിക്കലാണ്.
കുറച്ചും കൂടി. ആ ആ ആ
അപ്പൊ ഒരു കടകളിലോ എന്തെങ്കിലുമൊക്കെ നമുക്ക് എങ്ങനെയാണ് ശരിക്കും വർക്ക് ചെയ്യണേന്ന് നമുക്കറിയില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ
അപ്പൊ എനിക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കറിയാം. പക്ഷെ ബാക്കി പഠിക്കുന്ന കുട്ടികൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രാക്ടീസ് ആവുമ്പോ ശരിക്കും അതൊരു നല്ല കാര്യമാണ്.
ആ അതെ, അത് പ്രാക്ടിക്കൽ അനുഭവം കൂടി വരണമെങ്കിൽ ഇന്റേൺഷിപ്പ് വേണം.
ആ, പിന്നെ ആ, അതന്നെ നല്ലതാണ്. കാരണം അപ്പൊ അവർക്ക് നേരിട്ടൊരു കടയിൽ കയറിയാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതൊക്കെ ഉദ്ദേശിച്ചിട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ
ഞങ്ങൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞു, നമ്മുടെ കയ്യിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം, ചെയ്യാനൊക്കെ അറിയാം. പക്ഷെ ഒരു കടയിൽ പോയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ബൊട്ടീക്കിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു അറിവ് നമുക്ക് ഉണ്ടായിരുന്നില്ല.
അങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ആ, ഇപ്പൊ നമ്മൾ ഇന്റേൺഷിപ്പ് എവിടെയൊക്കെയാ ചെയ്യുന്നത്? ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കോ? നമ്മൾ പ്ലേസ്മെന്റ് ആക്കി കൊടുക്കോ ഇന്റേൺഷിപ്പിനുള്ളത്?
പ്ലേസ്മെന്റ് നമ്മൾ പറയും, പിന്നെ കുട്ടികൾ അവരെന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇന്റേൺഷിപ്പ് കുറെ പേരൊക്കെ എറണാകുളത്തേക്കൊക്കെയാണ് പോയത്.
കണ്ടുപിടിക്കാണ് ചെയ്യുന്നത്. ആ ആ,
പിന്നെ നമ്മളുടെ അടുത്ത് തന്നെ ചെയ്തവരുണ്ട്. ഇപ്പൊ ഇരിഞ്ഞാലക്കുടയിൽ തന്നെ ഇന്റേൺഷിപ്പ് ചെയ്തവരൊക്കെ ഉണ്ട്.
ഉവ്വ്, നമ്മുടെ അവിടെയും കുറെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ പോയി വരാൻ സൗകര്യം, അമ്മമാരായ കുട്ടികളൊക്കെ ഉള്ളപ്പോ അവരൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളാണ്.
ആ, സൗകര്യങ്ങൾ. ഓ ഓ. ആ ആ. അപ്പൊ ഇന്റേൺഷിപ്പ് എത്ര മാസത്തെ, എത്ര ഉണ്ടായിരുന്നു?
ആറാഴ്ച ആഴ്ച.
6 ആഴ്ച. ഓക്കെ ഓക്കെ, ശരി, thank you.
ഇതുണ്ട്.
ആ,
അത് കുറച്ചും കൂടി എഫക്റ്റീവാണ്. എങ്കിലും അതിൽ കുറെ പോരായ്മകളുണ്ട്.
ഉവ്വ് ഉവ്വ്. കാരണം അവര് കൂടുതലൊന്നും നമ്മൾ ഡൗട്ടൊന്നും വീഡിയോ കൂടി ആവുമ്പോ ചോദിക്കില്ല.
നമുക്ക് അധികം ആ തീരെ ലൈവായിട്ട് അത് കാണുന്നുണ്ടോ അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പൂർണ്ണമായിട്ട് നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ല.
കാണുന്നുണ്ടോന്നറിയില്ല, ചെലപ്പോ ഓണാക്കി വെച്ച് പോണാണോന്നറിയില്ല. ആ ആ ആ.
പിന്നെ കുറെ നമുക്ക് അധികം വിഷയങ്ങൾ പ്രാക്ടിക്കലാണ്.
ഉവ്വ് ഉവ്വ്, അതെ, പ്രാക്ടിക്കലാണ്.
അപ്പോൾ അത് വീട്ടിലിരുന്നാൽ മുഴുവനായി ചെയ്യണമെന്നില്ല.
ആ, നമുക്ക് കമ്പ്യൂട്ടർ ഉണ്ടല്ലോ.
കമ്പ്യൂട്ടറൈസ്ഡ് ഡിസൈനിങ് ഉണ്ട്, അതൊരു സബ്ജക്റ്റ്.
ഉവ്വ് ഉവ്വ്. ആ, അപ്പൊ അത് തുടങ്ങിയായിരുന്നോ ഓൺലൈൻ ക്ലാസ് ആയിരുന്നപ്പോ?
ഓൺലൈനിൽ തുടങ്ങിയിട്ടില്ല. ഇപ്പം അത് തുടങ്ങി കംപ്ലീറ്റ് ആവാറായി.
ആ ആ ആ ആ.
എല്ലാവരും ഡിസൈനിങ് ഒക്കെ ചെയ്ത് കംപ്ലീറ്റ് ആവാറുണ്ട്.
ആ, അപ്പൊ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ഓൺലൈൻ ആയിരുന്നപ്പോ?
ഇപ്പൊ നമുക്ക് സെക്കൻഡ് ഇയർ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവർക്ക് എല്ലാ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അവർക്ക് അറിയാലോ, ബേസിക്സ് ഒക്കെ അറിയാം.
ഫസ്റ്റ് ഇയറിന് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ആ ഇനിയിപ്പോ എക്സാം ഒക്കെ സാധാരണ പോലെ തന്നെയൊക്കെ ഉണ്ടാവൂലേ?
അതുകൊണ്ട് ഇപ്പൊ തുടങ്ങിയത് വളരെയധികം ഉപകാരമായി അവർക്ക്. എല്ലാ കോഴ്സുകളുടെയും പോലെ തന്നെ നമുക്ക് എക്സാം ഒക്കെ ഉണ്ടാവും.
മെയ് നമുക്ക് സാധാരണ മെയ് ജൂൺ അങ്ങനെയൊക്കെ ആയിട്ടാണ് വരാറ്. തിയറി ആദ്യവും പിന്നെ പ്രാക്ടിക്കൽസും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും അല്ലേ? അപ്പൊ അടുത്ത കൊല്ലത്തെ കാര്യം കൂടി അറിയില്ല കറക്റ്റ് ആയിട്ട് നമുക്ക്.
സാധാരണ മെയ് ലാസ്റ്റാണ് അഡ്മിഷൻ.
ആ,
അതുപോലെ തന്നെയാവുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ശരി.
ഇത് ഇവിടുത്തെ കുട്ടികൾ തന്നെ ചെയ്തിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. റേപ്പിന് അഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് ലാസ്റ്റ് ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ഒരു ഫാഷൻ ഷോ ഉണ്ടാവും ഈ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ചേർത്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു ഡ്രസ്സിൽ ഒരെണ്ണമാണ് കേട്ടോ ഇത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ,
ഇത് എന്നിട്ട് നമ്മൾ ഇത് ചെറിയ കുട്ടി, ഇത് ഇതിൽ പെട്ടത് ഇത് അല്ലല്ല, ഇത് ദേവിയായിട്ട് വന്നിട്ട് ഇവരെ സംഹരിക്കണ ഒരു എഫക്റ്റ് വരുത്താൻ വേണ്ടിയിട്ട് ദേവിയുടെ ഒരു ഇത് പീഡിപ്പിക്കുന്ന ആളുടെ ഡ്രസ്സ്.
ഓ ഓ
ഇതാണ് നീതിപീഠം. അതായത് ഇവരൊക്കെ കണ്ണടച്ച് നിൽക്കുക എന്നുള്ള ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്.
ആ
അങ്ങനെ പല ഇത് പിന്നെ ചെറിയ കുട്ടി അങ്ങനെ പിന്നെ പീഡിപ്പിച്ച കുട്ടിയുടെ ഡ്രസ്സാണ് ഇത്. ഇങ്ങനെ കാണുമ്പോ ഒന്നും അത് അത്ര മനസ്സിലാവില്ല.
ഓ ഓ ഓ ഓ അതെ അതെ അതെ. ഇത് ഈ ഡ്രസ്സാ ഞാനിട്ടാർന്നെ പണ്ടത്തെ.
അത് പഴയതാണ്. അപ്പൊ ഇതൊക്കെ ആ ചോരയും കാര്യങ്ങളൊക്കെ ഇട്ട് പീഡിപ്പിക്കുന്ന ഡ്രസ്സിന്റെ ഇത് ചെറിയ കുട്ടിയെ വളർത്തിണ്ടാക്കി അങ്ങനെ ആ ഒരു വിഷയമാണ് നമ്മളത് തീരുമാനിച്ചത്.
ആ ആ ഇതാണ് ഞാൻ ഇട്ടാർന്ന ഡ്രസ്സ്.
പിന്നെ അടുത്ത തീം നമ്മൾ മാജിക് ഡ്രസ്സായിരുന്നു.
ആ ആ.
അത് ഒരു ഡ്രസ്സ്.
ഇനി നമുക്കിവിടുത്തെ ക്ലാസ്സുകളൊക്കെ നോക്കാം കേട്ടോ. ഇങ്ങനെ സെക്കൻഡ് ഇയേഴ്സിനെയും ഫസ്റ്റ് ഇയേഴ്സിനെയും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ കുട്ടികൾ വരച്ചിട്ടുള്ള പിക്ചേഴ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ടത് സെക്കൻഡ് ഇയേഴ്സാണ്. പിന്നെ ഇത് നമുക്ക് പാറ്റേണും കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു റൂമുണ്ട്. പിന്നെ ഫസ്റ്റ് ഇയേഴ്സിൻ്റെ ഒരു റൂമുണ്ട് കേട്ടോ. പിന്നെ കുറേ മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കമ്പ്യൂട്ടർ ലാബാണിത്. അത്യാവശ്യത്തിന് നമുക്ക് ഉള്ള യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ കുട്ടികൾ ചെയ്തിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ കമ്പ്യൂട്ടറിൽ. അപ്പോൾ കുറേയുള്ള നിങ്ങളുടെ ഡൗട്ട്സൊക്കെ കുറച്ച് തീർന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ അപ്പോൾ പോകാൻ നിൽക്കുവാണ്. പിന്നെ ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചതിനൊക്കെ വീഡിയോസ് ഉണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഞാനത് അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യണം. അത്രയേ ഉള്ളൂ. Bye bye all.